Praise the Lord. റോമാലേഖനം 1-ാം അധ്യായം 21-ാം വാക്യം. അവർ ദൈവത്തെ അറിഞ്ഞിരിക്കെ അവൻ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ അവരുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അവർ ജ്ഞാനികളെന്ന് പറഞ്ഞിരിക്കെ അവർ മൂഢരായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കൂട്ടം ജനത്തെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ കൂടെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. പഴയ നിയമ കാലഘട്ടങ്ങളിൽ ആരാണ് ദൈവമെന്നൊരു ചോദ്യചിഹ്നം പലപ്പോഴും ദൈവഭക്തന്മാരുടെ മുമ്പിൽ ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. ഏലിയാവിന്റെ കാലത്ത് അശേരയുടെയും ബാലിന്റെയും പ്രവാചകന്മാർ നിന്നുകൊണ്ട് അവരുടെ ദൈവമാണ് ദൈവമെന്ന് പറയുന്നു. ഏലിയാവ് ആരാണ് സത്യദൈവമെന്ന് തെളിയിക്കുവാൻ ഒരു യാഗത്തിൽ കൂടെ യഹോവ തന്നെ ദൈവമെന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. ദാനിയേലിന്റെ സമയത്ത് രാജാവ് ഒരു ബിംബമുണ്ടാക്കി അതിനെ നമസ്കരിക്കുവാൻ പറഞ്ഞു. എന്നാൽ പിന്നത്തേതിൽ അതേ രാജാവ് തന്നെ ജീവനുള്ള ദൈവത്തിന്റെ ദാസനായ ദാനിയേലെ എന്ന് പറയുമാറ് ഇനിയും ദാനിയേലിന്റെ ദൈവത്തെയല്ലാതെ ആരുടെയും ദൈവത്തെ അല്ലേ ഒരു ദൈവത്തെയും ആരാധിക്കാൻ പാടില്ല എന്ന് നിയമം തിരുത്തി എഴുതേണ്ടതായ അനുഭവമുണ്ടായി. അങ്ങനെ പഴയ നിയമ കാലങ്ങളിൽ ഒന്നിനു പുറകെ ഒന്നായി ദൈവദാസന്മാർ പലപ്പോഴും ദൈവഭക്തന്മാരുടെ മുമ്പിൽ അതേ യഹോവ തന്നെ ദൈവമെന്ന് വെളിപ്പെടുത്തി കൊടുക്കേണ്ടതായ അനുഭവങ്ങൾ കടന്നു വന്നു. ഈ അവസ്ഥകളെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ യഹോവയായ ദൈവത്തിന്റെ മുൻനിർണയപ്രകാരം തന്റെ ഏകജാതനായ പുത്രനെ സമത്വം മുറുകെ പിടിക്കാതെ മനുഷ്യവേഷമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ലോകത്തിലേക്ക് കടന്നു വന്നു. സകല മാനവജാതിയുടെയും മുമ്പിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ച് ക്രിസ്തു തന്റെ പുത്രത്വത്തെ, തന്റെ ദൈവത്വത്തെ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നിട്ടും ഈ മഹാദൈവത്തെ അംഗീകരിപ്പാൻ കഴിയാത്ത ഒരു കൂട്ടം ജനം അന്നുണ്ടായിരുന്നു, ഇന്നുമുണ്ട്. അവർ മനുഷ്യൻ, അതെ ദൈവം ആരെന്നറിയാതെ വണ്ണം നാൽക്കാലികളുടെയും പക്ഷികളുടെയും മറ്റു പലതിൻ്റെയും രൂപങ്ങളെ ഉണ്ടാക്കി ദൈവമെന്ന് ആരാധിക്കുന്ന ഒരു അനുഭവം. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ സത്യദൈവം ആരാണെന്ന് തിരിച്ചറിയുന്നുവെങ്കിൽ, അതേ ഒരു ദൈവവും പറഞ്ഞിട്ടില്ലാത്ത ഏകസത്യദൈവമായ ക്രിസ്തു മാത്രം പറഞ്ഞിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ്, നിങ്ങൾ എന്നിൽ വിശ്വസിച്ചാൽ ഞാൻ നിങ്ങൾക്ക് രക്ഷ നൽകിത്തരും, എൻ മൂലം രക്ഷയുണ്ട്, എന്നിൽ കൂടെ നിങ്ങൾക്ക് ദൈവരാജ്യത്തിലെത്താം, ക്രിസ്തുവാകുന്ന വാതിലിൽ കൂടെ നിങ്ങൾക്ക് ദൈവരാജ്യ പ്രവേശനം ലഭിക്കും. മറ്റാരും നമുക്ക് പ്രോമിസ് ചെയ്യാത്ത ഒരു മഹാസത്യമാണ് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ രക്ഷ പ്രാപിക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതികൂലങ്ങളും തരണം ചെയ്തു അല്ല, ഒരു വലിയ പാപിയാണെന്ന് നമുക്ക് ബോധം വരുന്നു ആണെങ്കിലും ആ അവസ്ഥയിൽ നിന്നും രക്ഷിച്ച് തന്റെ മക്കളും അവകാശികളുമാക്കി തീർക്കുവാൻ അത്രേ കാൽവരി ക്രൂശിന്മേൽ യേശു ക്രിസ്തു മരിച്ചത്. തന്റെ അവസാനത്തുള്ളി രക്തം വാർന്നിറങ്ങുമ്പോഴും സകല മാനവജാതിയുടെയും രക്ഷയാണ് തന്റെ ഉദ്ദേശം, കർത്തവ്യം. അങ്ങനെ എൻ്റെ ദൗത്യം പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് അവൻ പ്രാണനെ വിട്ടു എന്ന് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവിനെ നമ്മെ പ്രബോധിപ്പിക്കുവാനുള്ളത് ഈ സത്യദൈവത്തെ പിൻപറ്റണം. നാൽക്കാലികൾ, ഇഴജാതികൾ, പക്ഷികൾ, മറ്റ് മധ്യസ്ഥന്മാർ, മനുഷ്യരെന്നോ വിശുദ്ധന്മാരെന്നോ എന്ന് പറഞ്ഞിരിക്കുന്ന മധ്യസ്ഥന്മാർ, ഇവയൊന്നും ദൈവത്തിങ്കിലേക്ക് നമ്മെ അടുപ്പിക്കുന്നില്ല. കർത്താവായ യേശു ക്രിസ്തു എന്ന ഏക മധ്യസ്ഥനിൽ കൂടെ പിതാവിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുവാൻ നമുക്ക് കഴിയും. രാവിലെ സമയം ദൈവത്തിൽ വിശ്വസിക്കുന്നുവോ? ഏക സത്യദൈവവും മനുഷ്യർക്കും ദൈവത്തിനുമിടയിലുള്ള ഏക മധ്യസ്ഥനുമായ ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രോഗമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, പ്രതികൂലമുണ്ടോ? ഈ ലോകത്തിന്റെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ദൈവകൃപയും അതോടുകൂടെ നമുക്ക് ലഭ്യമാകും. ആകയാൽ ഈ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.